പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് Layer frock സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോയുമായിട്ടാണ്. 3 വയസ്സ് മുതൽ 4 വയസ്സ് വരെ പ്രായത്തിലുള്ള കുട്ടികളുടെ അളവിലാണ് ഞാൻ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് ഞാനിവിടെ 1 മീറ്റർ കോട്ടൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. ആദ്യം യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനായി തുണി ഇവിടെ നാലായിട്ടാണ് മടക്കി എടുത്തിട്ടുള്ളത്. യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് 9 ഇഞ്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 10 ഇഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഷോൾഡർ 4.5 ഇഞ്ചാണ് വേണ്ടത്. അതുപോലെ തന്നെ ആം ഹോളും 4.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ചെസ്റ്റ് റൗണ്ട് 25 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് 6.25 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് റൗണ്ട് വരുന്നത് 24 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 6 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇതുപോലൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇനി ആം ഹോള് ഷേപ്പ് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അകലം എടുത്തിട്ടുള്ളത് 2 ഇഞ്ചാണ്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് 1/4 ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ചരിച്ചൊന്ന് വരച്ചെടുക്കാം. ഫ്രണ്ട് ആം ഹോളിനായി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം 1/2 ഇഞ്ച് കുഴിച്ച് വരച്ചെടുക്കാം. ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് 1/2 ഇഞ്ച് മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു കർവ് ഷേപ്പ് വരച്ചെടുക്കാം. ഞാനിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 3 ഇഞ്ചും ബാക്ക് നെക്കിന് 2.5 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു ബോക്സാക്കി വരച്ച് റൗണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് പാർട്ട് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ ആം ഹോളും നെക്കും കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്കേർട്ടിൻ്റെ ഭാഗത്തെ ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്കേർട്ടിൻ്റെ ഭാഗത്ത് എത്ര ഇഞ്ച് ഇറക്കമാണോ വേണ്ടത് അതിൽ നിന്നും 2 ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് യോക്ക് പാർട്ട് ഇതുപോലെ വെച്ചിട്ട് വരച്ചെടുക്കാം. സൈഡ് ഭാഗത്തായിട്ട് 1 ഇഞ്ച് മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി സ്കേർട്ടിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഫ്രോക്കിൻ്റെ ഫുൾ ലെങ്ത് 24 ഇഞ്ചാണ്. അതിൽ 9 ഇഞ്ച് യോക്ക് പാർട്ടിൽ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള 15 ഇഞ്ചാണ് സ്കേർട്ടിൻ്റെ പോർഷനിൽ എടുക്കുന്നത്. ആ 15 ഇഞ്ചിനെ 5 ഇഞ്ച് നീളത്തിലുള്ള 3 ലെയറുകളാക്കിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. 5 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 6 ഇഞ്ച് നീളത്തിൽ ഞാനിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ പീസുകളും ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ട് ഇതുപോലെ രണ്ടെണ്ണം വീതമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. വേസ്റ്റിൻ്റെ ഭാഗത്ത് ഞാൻ 6 ഇഞ്ച് വണ്ണമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
രണ്ടാമത്തെ ലെയറിൻ്റെ ഇറക്കവും 6 ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് ആദ്യത്തെ ലെയറിനേക്കാളും 5 ഇഞ്ചാണ് കൂട്ടിയെടുത്തിട്ടുള്ളത്. തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇരട്ടി വരെ എടുക്കാവുന്നതാണ്. മൂന്നാമത്തെ ലെയറിന് തുണിയുടെ വീതി ഫുള്ളായിട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഫ്രണ്ട് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടിലെ ക്രോസ് പീസ് വെച്ച് ഇതുപോലെ റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറിയ കട്ടിട്ട് കൊടുത്തതിന് ശേഷം അകത്തേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിൽ സിബാണ് വയ്ക്കുന്നത്. അതിനായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് 1 ഇഞ്ച് വീതിയിൽ ഇതുപോലെ 2 പീസുകൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു അരികു വശം സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഫ്രണ്ട് നെക്കിൽ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഷോൾഡറും കൂടി ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് വെച്ചിട്ട് തന്നെ കൈയുടെ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്ലീവിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടിൻ്റെ ലൈനിങ് പീസ് എടുത്തിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഞാനൊരു 5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 4.5 ഇഞ്ച് എടുത്താലും മതി. എന്നിട്ട് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം. അതേ അളവ് തന്നെ ഇവിടെ നിന്ന് താഴേക്കും 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ വെച്ചാണ് നമ്മൾ ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേ അളവ് തന്നെ ഇപ്പുറത്തെ സൈഡിലും കിട്ടാൻ വേണ്ടി ഇതുപോലെ ചെയ്തെടുത്താൽ മതി. രണ്ട് പീസിലും ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാ പീസിൻ്റെയും ഒരു അരികു വശം ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മറ്റേ സൈഡിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സുകളും ഇട്ടെടുക്കാം. അങ്ങനെ എല്ലാ പീസുകളും ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ പീസ് ആദ്യം മുകളിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടാമത്തെ പീസ് ഈ ഒരു ലൈനിൽ ഇതുപോലെ വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. മൂന്നാമത്തെ പീസും ഇങ്ങനെ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
രണ്ട് പീസുകളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബോഡി പാർട്ടിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കും ഫ്രണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ലൈനിങ്ങിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ബാക്കിൽ പിടിച്ച് കെട്ടാൻ വേണ്ടി ഇതുപോലെ രണ്ട് വള്ളികൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം സൈഡിൽ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തു കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡ് വശങ്ങളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ Layer frock ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഏതളവിലും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.